അണ്ണാ, എറിഞ്ഞവന്റെ കണ്ണിന്റെ മധുരക്കിഴങ്ങ് പുറത്തെടുക്കണ, മധുരക്കിഴങ്ങ് പുറത്തെടുക്ക്, എടുക്ക് എടുക്ക്. എടാ സുനിയെ, മധുരക്കിഴങ്ങോ? അതെന്ത് സാധനം? കണ്ണിനുള്ളിൽ മധുരക്കിഴങ്ങോ? എടാ പൾസറെ, മധുരക്കിഴങ്ങ് എന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിച്ചത് കണ്ണിന്റെ ഉള്ളിലെ ബൾബ്, അതായത് ഫിലമെന്റ്, അത് എറിഞ്ഞ് പുറത്തെടുക്കാൻ, അതാണ് ഉദ്ദേശിച്ചത്. ഓ, അങ്ങനെയാണോ നീ ഉദ്ദേശിച്ചത്? അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. അണ്ണാ, അവന്റെ കണ്ണ് നോക്കി എറിയണ്ണ, കണ്ണുമ്പോ തന്നെ കറക്റ്റ് കൊള്ളണം, എറിയണ്ണ. ആടാ സുനിയെ, ഇതായിരിക്കും അവന്റെ കണ്ണിന്റെ അവസാനത്തെ കാഴ്ച. നമ്മൾ എറിഞ്ഞവന്റെ കണ്ണ് പൊട്ടിക്കും. ഈ ബജാജിന്റെ തുണിയോരാൻ നിനക്ക് ഇത്ര ധൈര്യമുണ്ടാ? ഇന്നാ പിടിച്ചോടാ നിന്റെ കണ്ണിന്റെ ബൾബ്.
എടാ പാക്കര, അവന്മാരെന്തായാലും അവന്മാരെ പണി തുടങ്ങിണ്ടാവും. അതായത് അബീന് ചേട്ടൻ അനന്തുവിനെ വീഴ്ത്തണ പണി. നമുക്ക് എന്തായാലും ക്ലാസിക്ക് നൈസായിട്ട് തെറിക്കാം.
മേള് മേള് പറയണ പോലെ വായോ, നമുക്ക് ക്ലാസ്സിൽ പോയിരിക്കാം, അതായിരിക്കും നല്ലത് അല്ലേ മേള്?
അങ്ങനെ തന്നെ അബീര് ചേട്ടൻ അനന്തുവിനെ വീഴ്ത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബാക്കി പിള്ളേരെ വീഴ്ത്താനുള്ള പ്ലാൻ ചെയ്യാം. അപ്പോഴേക്ക് ഇന്റർവെല് കഴിഞ്ഞ് മധുമാഷ് വരും. ഭയോ ഭയോ, അതിനു മുമ്പ് ക്ലാസ്സിൽ കയറാം. വാ പാക്കര, ക്ലാസ്സിൽ കയറണേക്ക് മുമ്പ് ഒന്നും കൂടി പറയണ്, മണ്ടത്തരങ്ങളൊന്നും എഴുന്നള്ളിക്കരുത്. പ്ലാനെല്ലാം കറക്റ്റായിട്ട് നടക്കണം.
അയ്യോ മേള്, ഞാൻ മണ്ടത്തരം ചെയ്യോ?
നീ മണ്ടത്തരം ചെയ്യും, അതുകൊണ്ടല്ലേ പറഞ്ഞത്. കാര്യങ്ങളൊക്കെ പാളിക്കഴിഞ്ഞ പണി കിട്ടൂട്ട പാലം പടത്തിലേ.
ഇല്ല മേള്, പാക്കര മണ്ടത്തരം ചെയ്യില്ല. ഭയോ, ക്ലാസ്സിൽ കയറാം, ഭയോ.
അപ്പൊ പറഞ്ഞൊന്നും മറക്കണ്ട. സുനിയും ബജാജും പൾസറും പണി തുടങ്ങി അനന്തുന്റെ ചേട്ടൻ അബീനെ വീഴ്ത്തി കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ ക്ലാസ്സിലുള്ള അഞ്ചെണ്ണത്തിനും ക്ലാസ്സിൽ നിന്ന് തെറിപ്പിക്കാം. അതോടുകൂടി എല്ലാത്തിന്റെ ശല്യം തീരും.
ഏ, എല്ലാത്തിനും ചെല്ലും തീരെ.
പാക്കര, അപ്പൊ മണ്ടത്തരങ്ങളൊന്നും ഇനി വരണ്ട വായെന്ന് അറിയാതെ പോലും കേട്ടാ. ഭയ ക്ലാസ്സിൽ കയറിയിരിക്കാം. ഭയോ പാക്കര, സീറ്റ് കയറിയിരിക്കും. അറിയാണ്ട പത്തൊന്ന് വായന്ന് വീഴല്ലേട്ടാ, വീഴല്ലേ.
ഏയ് മോനെ, ദേ പാക്കനും ആളും വന്നു കയറിയിട്ടുണ്ട്. എന്ത് ആർക്കുള്ള പണി ഉണ്ടാക്കാൻ വേണ്ടി പോയതാണോ അവറ്റങ്ങള്? ആറില്ല മോനെ, സാധനങ്ങളെ കണ്ടു ഞാൻ. ഓ, കാണുമ്പോ തന്നെ ഇരിഞ്ഞു കയറി എനിക്ക്.
അവന്മാര് വല്ലതും ചോദിച്ചു കഴിഞ്ഞാ ഒന്നും വായന്ന് വരല്ലേട്ടാ. പാക്കര, മധുമാഷ വരണ വരും, നീ വാ തുറക്കണ്ട.
ഇത്രയുള്ള മേള്, ഞാൻ ഒന്നും മിണ്ടില്ല, സാർ ചോദിച്ചടക്കം മിണ്ടില്ല.
ഏ, സാർ ചോദ്യം മിണ്ടില്ലെന്നാ? സാറ് ചോദ്യം മിണ്ടിക്കോ, അവന്മാര് ചോദ്യം മിണ്ടില്ലേന്ന് പറഞ്ഞേ. എന്റെ പൊന്നു പാക്കര, നീ സീറ്റ് കയറിയിരിക്ക്. ഇനിയുള്ള പ്ലാനുകളെല്ലാം വളരെ സൂക്ഷ്മമായിരിക്കണം. അനന്തോണ്ട് ചേട്ടൻ അബീനെ അവരെല്ലാരും കൂടി ഇപ്പൊ വീഴ്ത്തും.
അനന്തുന്റെ ചേട്ടൻ അബിയ, അബീരെ ചേട്ടനല്ല അനന്തു, വളരെ തെറ്റി.
ഓ, എന്റെ തെറ്റിലും കുത്തിലും കണ്ടുപിടിക്കലല്ലേ നിന്റെ ജോലി, മനസ്സിലായോ? എന്നെ നീ പഠിപ്പിക്കാൻ വരണ്ട, വരണ്ട.
അയ്യോ മേള്, ഞാൻ അങ്ങനെ പറഞ്ഞല്ല. എന്നാ അനന്തുന്റെ ചേട്ടൻ അബി അങ്ങനെ പറഞ്ഞാ മേള്, എനിക്ക് പറ്റില്ലേ മേള്?
പാക്കര, തല്ലിയിരിക്കുമ്പോ അതായിരുന്നിട്ടാ. ആ ആള് പറയുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്നിരിക്കും. അതിന് എന്നെ പഠിപ്പിക്കാൻ വരണ്ട, എന്നെ പഠിപ്പിക്കാൻ വരണ്ട.
അയ്യോ മേള്,
അതായത് ആ ബീര ചേട്ടൻ അനന്തൂനെ അവന്മാര് ഇപ്പൊ തല്ലി കൊന്നു വീഴ്ത്തും. അതിനുശേഷം രമ്യ ടീച്ചർ അവന്റെ കൂടെ ആശുപത്രിക്ക് പോകും. അങ്ങനെ ആ ബീര ചേട്ടൻ അനന്തുന്റെ ശല്യം ഒഴിഞ്ഞു കിട്ടി. കൂടാതെ രമ്യ ടീച്ചർ ശല്യം ഒഴിഞ്ഞു കിട്ടി. ഇനി നമ്മുടെ കയ്യിലാണ് ഭരണം, നമ്മുടെ കയ്യില്. അവന്റെ അനിയന്റെ കാര്യം നമ്മൾ തീർക്കും. അബീ
അല്ല മണിയാ, എന്തിട്ടാ അവിടെ ഇവിടെ ഒന്ന് കുശു കുശുക്കണേ? എന്തെങ്കിലും പണിയാണ് പണിയായിരിക്കാൻ എന്നെ സാധ്യതയുള്ളൂ. ആരെങ്കിലും കിട്ടുള്ള പാര പണിയണ കാര്യമായിരിക്കുള്ളൂ ഓരോ ഡിസ്കസ് ചെയ്യണേ. എന്റെ തമ്പായേ, ഞങ്ങൾക്ക് രാവിലെ അവന്മാർ പാര പണിയത്. ഇന്നാ പിടിച്ചോടാ നിനക്കുള്ള പണി. ഇന്നാ എന്നാ പിടിച്ചോ. അയ്യോ എന്റെ തലമണ്ട, അയ്യോ.
അയ്യോ അണ്ണ, അണ്ണന്റെ തലയ്ക്ക് എന്ത് പറ്റി?
അയ്യോ എന്റെ തലക്ക് ഉൾക്ക വീണേ, എന്റെ തലയിൽ ഉൾക്ക വീണേ.
അയ്യോ അണ്ണന്റെ തലയിൽ ഉൾക്ക വീണു. അയ്യോ എന്താ ചെയ്യാ? അയ്യോ
എടാ പൾസറെ ശൂന്യേ, സംഭവം അയക്കടാ, നമുക്ക് ഇവിടുന്ന് മാറാമിനി. ഇനി ഇവിടെ നിന്നാൽ പണി കിട്ടും. വേഗം വായോ. യേ, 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 നമ്മുടെ പ്ലാൻ എല്ലാം സക്സസ് ആയി. നമുക്ക് ഇവിടുന്ന് മാറാമിനി, ഇല്ലെങ്കിൽ പണി കിട്ടും. യേ, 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 യേ. ഈ ബജാജിനോട് പൾസറിനോട് കളിച്ചാൽ ഇതുപോലെ ഇരിക്കും, ഇതുപോലെ. ഇത് എല്ലാവർക്കും ഒരു പാഠമായിരിക്കട്ടെ.
ആരുടെ അണ്ണന്റെ തലയ്ക്ക് ഉൽക്കരുത്? ആരുടെ?
മെൽവിനെ, ഇത് ഉൽക്കയൊന്നും അല്ലെന്ന് തോന്നണടാ, ഇതാരോ കല്ലെറിഞ്ഞതാ. എന്നെ ആശുപത്രിയിലെത്തിക്ക്, ആരെങ്കിലും വിളിക്കടാ, അല്ലെങ്കിൽ ഞാൻ അപ്പൊ ചത്തുപോടാ. അയ്യോ
അണ്ണ, ഇനി വിമാനത്തിന്റെ ടിക്കറ്റ് എങ്ങനെ എടുക്കാണ്ട് വലുതും നമ്മുടെ തലവേദനയാണോ? ഏ
മെൽവിനെ, ഈ സമയത്ത് തമാശ ഒന്നും പറയില്ലടാ. എന്നെ ആശുപത്രിയിൽ കൊണ്ടോടാ, എന്നെ ആശുപത്രിയിൽ കൊണ്ടോടാ. എന്ത് പറ്റിയെന്ന് കണ്ണോടൂടെ ഈ മകടികൾക്ക് എവിടുന്ന് വാർത്തടാ? മെൽവിനെ പിടിച്ചു മാറ്റണ വിറ്റങ്ങളെ, എനിക്ക് പറ്റണില്ലടാ. അയ്യോ രമ്യ ടീച്ചറെ മോനെ അല്ലേ ഇത്? രമ്യ ടീച്ചർ ആരെങ്കിലും ഒന്ന് വിളിക്ക്, ആരെങ്കിലും ഒന്ന് വിളിക്ക്.
ആരെങ്കിലും വിളിക്കാൻ പറഞ്ഞിട്ട് നിനക്കങ്ങനെ വിളിച്ചൂടെ?
എന്നാ ഞാൻ തന്നെ വിളിക്കാം, ഞാൻ തന്നെ വിളിക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് കൊറേ എന്നെ ആശുപത്രിയിൽ കൊണ്ടോടാ. അമ്മ അമ്മ.
അശ്ശോ മോനെ, ഇതെന്ത് പറ്റി? എന്റെ മോനെ ഇതെന്ത് പറ്റി? അശ്ശോ
അറിയില്ല മമ്മി, ആരോ കല്ലേനിയാന്ന് തോന്നിയേ. എനിക്ക്
എല്ലാരും പിടിക്ക്, നമുക്ക് ആശുപത്രി കൊണ്ടുപോകാം എന്റെ മോനെ. വായോ, പിടിക്ക് പിടിക്ക്. ആംബുലൻസ് വിളിക്ക്, ആംബുലൻസ് വിളിക്ക്. എടാ പാക്കര, ബജാജും ടീംസും അനന്തന്റെ പണി തീർത്തുണ്ടാവുമെന്ന് തോന്നണേ. ഏകദേശം സമയമായിട്ടുണ്ട് അല്ലടാ?
ആമാളു ഏകദേശം തീരുമാനാക്കിണ്ടാവാൻ ചാൻസ് ഉണ്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഏ
കാര്യങ്ങളെല്ലാം സെറ്റായി നടന്നാ മതിയായിരുന്നു. ഓ
എനിക്കിങ്ങേ നമ്മുടെ ക്ലാസ്സിലെ പിള്ളേരൊക്കെ അറിയിക്കണ്ട നമുക്ക് ഈ വിവരം. എടാ മെൽവിനെ, ഈ പിശാചുക്കളോടൊന്നും മിണ്ടാണ്ടിരിക്കാൻ വയ്യടാ. ചാവാനേറ്റയോ പറ്റോ. അമ്മ അമ്മ ആംബുലൻസ് വന്നില്ലേ? അയ്യോ വേണ്ടിക്കണേ.
മോനെ കരയിലടാ, ഇപ്പൊ ആംബുലൻസ് വരും മോനെ, ഇപ്പൊ വരൂടാ എന്റെ പൊന്നു. ആംബുലൻസ് തങ്കക്കൂടെ കരയിലടാ.
തലയിൽ കല്ലിടിച്ചു കഴിഞ്ഞാ പിന്നെ കരയാണ്ട് പായസം വെക്കണ എന്റെ അമ്മ. എന്തൊക്കെ അമ്മ പറയണേ? അയ്യോ എനിക്ക് വേദനിക്കണേ.
മോനെ, അമ്മ ഒരു പ്രാസത്തിന്റെ പുറത്ത് പറഞ്ഞാടാ. മോൻ കരഞ്ഞോ, മോൻ കരഞ്ഞോ. മോനെ എണീക്ക്, ആംബുലൻസ് വന്നു, വായോ വായോ.
അമ്മ അമ്മ എന്നെ പിടിക്ക് അമ്മ. അയ്യോ മെൽവിനെ പിടിക്കടാ പിടിക്കടാ.
മോനെ വേദനയുണ്ടോടാ? വേദനയുണ്ടോ?
പിന്നെ തലയിൽ കല്ലിടിച്ച വേദന ഉണ്ടാവില്ല അമ്മ. എന്റെ അമ്മ അയ്യോ.
എക്സ്ക്യൂസ് മീ, ഞാനും കൂടി വരണോ? ഞാനും കൂടി വരണോ?
നീയും കൂടെ പോവാനായിട്ട് ഇത് മൂന്നാർക്ക് ടൂർ പോവല്ല. ചെക്കവിടെ തലയിൽ ചോര വിട്ട് ആശുപത്രി പോവാ. എന്തോ മേടേ അങ്ങോട്ട് മാറി നിക്കടി പിത്തക്കാടി.
എക്സ്ക്യൂസ് മീ, എന്റെ പേര് പിത്തക്കാടി എന്നല്ല കേട്ടോ. പി തടയത്ത് വീട് മോതിരമ്പിള്ളിയുടെ ചാക്കാത്തി മോളും എന്നാണ് എന്റെ പേര്.
What's up, my gang? Welcome to hood. Police rap कर table one door. Mego gang.